ഗൈസ്, ഞങ്ങൾ ഇന്നത്തെ ഡേ my life. അപ്പോൾ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിതാ അങ്ങനെ ബസ്സിലൊക്കെ വരുന്ന വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഒന്നുമല്ല മക്കളെ, ഞാനിതാ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്നുണ്ട്. അങ്ങനെ വന്ന് കഴിഞ്ഞപ്പോൾ ഇതാ ഉപ്പേരി വെക്കാനും കറി വെക്കാനെല്ലാം ഒക്കെ സെറ്റാക്കി വെച്ചാണ്. കുറച്ച് പോന്നപ്പോൾ ഉണക്കമീനും വാങ്ങി വന്നു. മാന്തൾ കൂട്ടിയിട്ട് കുറേ കാലമായി. അവർ 100 മാന്തൾ വാങ്ങിയിട്ട് പോന്നു. ഉണക്കമീനും കർമൂസ ഉപ്പേരിയും കർമൂസ കറിയൊക്കെ ഉണ്ട് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പം നിങ്ങൾ കരുതിയിട്ടുണ്ടാവും ഈ മീൻ വെള്ളത്തിലിട്ടില്ല എന്തിനാ ഈ പെണ്ണ് ഇങ്ങനെ കടലാസ് തുറ്റിയിട്ടിക്കണേന്ന്. ഒന്നുമില്ല മക്കളെ, മീനത്തെ ഉപ്പങ്ങ് കുറഞ്ഞ് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഇതാ പോന്നപ്പോൾ കുറച്ച് മൈദെല്ലാം. അപ്പോൾ ഗൈസ്, ഞാനിതാ ഹോസ്പിറ്റലിൽ പോയി. ഈ ഡ്രസ്സങ്ങ് അഴിച്ചിട്ടില്ല, ഇനി ഏതായാലും കുളിക്കാനൊക്കെ പോവല്ലേ, അപ്പം ഈ കറിയും കൂടി വെച്ചിട്ടുണ്ടാക്കിയിട്ടെന്ന് കരുതിയിട്ടേട്ടോ. അപ്പം ഞാൻ ഇതിവിടെ കറി വെക്കാനുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പോൾ കർമൂസ കറി വെക്കാൻ പോകാൻ തേങ്ങ അരച്ചിട്ട്, അതേപോലെ പയറും ഉണ്ട്. അപ്പോൾ കർമൂസേൻ്റെ ചെറിയൊരു കഷ്ണം നമ്മൾ പയറിലിട്ട് ഭയങ്കര ടേസ്റ്റിയാണ്. പയറും കർമൂസയും കൂടി വെക്കാൻ കരുതിയിട്ട് അങ്ങനെ ചെയ്യാൻ. അതേപോലെ ഉണക്കമീൻ വാങ്ങി വന്നിട്ട് ഞാനിപ്പോൾ പോയി വന്നപ്പോൾ പച്ചമീൻ എന്തായാലും ഞാൻ ഇവിടെ എത്തുമ്പോഴത്തേന് പോവും അയാൾ വണ്ടിക്കാരൻ. പിന്നെ ചിക്കന് പിന്നെ ഇന്നലെ ഉണ്ടായിരുന്നല്ലേ, ദിവസം ചിക്കനായ റെഡി ആവില്ലല്ലേ കരുതിയിട്ട്. അപ്പം ഞാൻ ഉണക്കമീൻ വാങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. 100 വാങ്ങിയിട്ടുള്ളൂ. തോനെ വാങ്ങിയാൽ കൂട്ടിയിട്ടുണ്ടെങ്കിൽ പ്രഷറെല്ലാം അടിച്ച് കയറുന്ന കരുതിയിട്ട് കേട്ടോ. 100 ഉണക്കമീനും വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ സംഭവം കൊസൂലാണ് കേട്ടോ. നല്ല തേങ്ങ അരച്ച കർമൂസക്കറിയും പയറുപ്പേരിയും ഉണക്കമീൻ പൊരിച്ചതും ചോറൊക്കെ ഞാൻ പോയപ്പോൾ തന്നെ വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകട്ടെ. പാത്തും ഉമ്മയും കൂടി അവിടെ കളിക്കുന്നുണ്ട്. പിന്നെ നീച്ചുക്കുട്ടനെ ഞാൻ മുടി വെട്ടാൻ കൊണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഓന് മുടി വെട്ടി കഴിഞ്ഞിട്ട് അയാൾ വിളിക്കാൻ. അങ്ങനെ ഞാൻ ഓനെ മുടി വെട്ടാൻ കൊണ്ടാക്കിക്കണില്ല. അപ്പോൾ അയാളെ നമ്പറെല്ലാം വാങ്ങി കഴിഞ്ഞിട്ട് എൻ്റെ ഫോണിലേക്ക് ഒന്ന് അടിച്ചണേ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ നമ്പറെല്ലാം കൊടുത്തിട്ട് എന്നാൽ കഴിഞ്ഞ ആ സമയത്ത് നമുക്ക് അവിടെ പോയി നിന്നാൽ അല്ലെങ്കിൽ കൊണ്ടുവരാൻ പോകുക, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ലൈറ്റ് ഇങ്ങനെ നോക്കി നിൽക്കുകയൊക്കെ ചെയ്യാം, ലൈറ്റ് ഉണ്ടോ ഇല്ലേ എന്നൊക്കെ നോക്കാമല്ലോ. അപ്പോൾ പിന്നെ മുട്ടായിയൊക്കെ വാങ്ങിയിട്ടേ വരുള്ളൂ എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ മുട്ടായിയെല്ലാം വാങ്ങിയിട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, എല്ലാവരും കാണുക. പിന്നെ അമ്മയും പാത്തുണ്ട് കേട്ടോ അവിടെ കളിക്കുന്നത്, കാണിച്ചു തരാം കേട്ടോ. പാത്തു ഇതിവിടെ പൗഡറെല്ലാം ഇടണം. പാത്തു എന്താ ചെയ്യുന്നേ? പൗഡർ ഇടണം. അമ്മ ഉണ്ട് കേട്ടോ അവിടെ ഇരിക്കുന്നു, കാലൊക്കെ നീട്ടിയിട്ട്. അമ്മയും കുട്ടികളൊക്കെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഇതാ പാത്ത് പൗഡർ ഇട്ടിട്ട് സുന്ദരിയാവുന്നുണ്ടല്ലേ പാത്തുക? ഹായ്, ഉമ്മ താടെ അവിടെ കാല് നീട്ടിയിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ ഗൈസ്.
ഉമ്മാൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ കുട്ടികൾ കളിച്ചിരുന്നത്. അപ്പോൾ എഴുതണ പുസ്തകം ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഉമ്മ പോലെ തന്നെ ഇരിക്കാണ്ട് അല്ലമ്മ?
ആ, ഞാൻ ഇവിടെ ഇരിക്കാം കുട്ടികൾ.
ഞാൻ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് ആക്കിയിട്ട് പോയത്. അങ്ങനെ ഗൈസ്, ഞാൻ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ദാ അമ്മാൻ്റെ അടുത്ത് കുട്ടികളാക്കിയിട്ടാ പോയിനെ. ഉമ്മ കുട്ടികളെ ഇടങ്ങാറാക്കീനെ?
ഒരു കേടുമില്ല. പാറ്റ അവിടെ അടങ്ങിയിരുന്നോ.
അടങ്ങിയിരുന്നു അല്ലേ? ചോറൊക്കെ തിന്നൂലേ ഓല്? ആ, ഓല് നല്ല കുട്ടികളായിട്ട് ചോറൊക്കെ തിന്ന് ഇവിടെ കളിച്ചീനെ കേട്ടോ. ഉമ്മാൻ്റെ അടുത്ത് സ്കൂൾ കളി കളിച്ചുണ്ടോ കണ്ടോ? നിങ്ങൾക്ക് അറിയാലോ അല്ലേ? ഓല് കളിച്ച പാടാണ് ഈ കാണുന്നത്. രണ്ടാൾക്കും ഓരോ ബാഗ്, ഓരോ സ്ലൈറ്റ്. മറ്റവനക്ക് മദ്രസ് ഉണ്ടായിന്ന് മദ്രസ് വിട്ടുന്നിട്ട് പരീക്ഷയാണ് കേട്ടോ. അപ്പൊ രണ്ടെണ്ണം എഴുതിയെന്നൊക്കെ പറയണ്ട, പഠിച്ചോൻ കാക്കട്ടെ. രണ്ടെണ്ണം അത്ര എഴുതിക്കണത്. അയ്യ ഇതല്ലേ പറഞ്ഞു കൊടുത്തിക്കണേന്നൊക്കെ പറയണ്ടേ. എന്തായാലും മണ്ടില്ല, ചെറിയ കുട്ടികളല്ലേ പഠിച്ചോളും. അങ്ങനെ പിന്നെ അപ്പം ഞാൻ എനിക്ക് എൻ്റെ കാലുവേദന മിഞ്ഞാന്ന് അവിടെ മാറാലട്ടോ അതും കാര്യങ്ങളൊക്കെ ആയിട്ട് കസാലമ കയറലും ഇറങ്ങലൊക്കെ ആയിട്ട് എന്തേ എനിക്കറിയില്ല, ഭയങ്കരമായിട്ട് പെയിനേനു 2 ദിവസം കാലം മടക്കാൻ. ഇപ്പം ഇന്നൊക്കെ നോർമലായിട്ടുണ്ട് കേട്ടോ. എന്നാലും നമ്മൾ ഡോക്ടറെ ഒന്ന് പോയി കാണിച്ചപ്പോൾ ഡോക്ടർ മസിൽ പെയിനാണ്. എൻ്റെ കഴുത്ത് വേദനയായിട്ട് ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ ഇന്ന് എൻ്റെ കഴുത്ത് വേദന മാറി കിട്ടിയിട്ടുണ്ട്. ആ ഒരു ധൈര്യത്തിൽ ഞാൻ വീണ്ടും പോയി കാണിച്ചപ്പോൾ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ ചിരിക്കുക. ഞാൻ കഴുത്ത് വേദന മാറിയപ്പോൾ കാലുമൊക്കെ എടുത്തിക്കാനപ്പോൾ ഡോക്ടർ ചിരിക്കുന്ന കേട്ടോ. അതിനിപ്പോൾ നല്ല വിശ്വാസമാട്ടോ, ഡോക്ടറെ കാണിച്ചാൽ മാറുന്നില്ല വിശ്വാസമായിട്ടോ. നമ്മളത് മാറുമ്പോഴല്ലേ നമുക്ക് ഓരോന്ന് നമ്മൾ കാണിച്ച് മാറുമ്പോൾ നമുക്കൊരു വിശ്വാസമാണല്ലോ. അങ്ങനെ ഇപ്പോൾ ഡോക്ടറെ അടുത്തെല്ലാം പോയി വന്ന്, ചുരുക്കം പറഞ്ഞതൊക്കെ പറയുന്നത്, ഡോക്ടറെ അടുത്തെല്ലാം പോയി വന്ന് ഇനിയിപ്പോൾ ഉപ്പേരിയും കറിയും ചാറൊക്കെ ഉണ്ടാക്കണം. ചോറ് വെച്ചിട്ടാട്ടോ പോയത്, അതൊക്കെ വെക്കാൻ നോക്കുന്നതാണ്. അപ്പോൾ കുട്ടികളോട് കിടക്കാൻ നിച്ചുവിനെ നമ്മൾ മുടി വെട്ടാൻ പറഞ്ഞത്. അപ്പോൾ നിച്ചു വന്നിട്ട് കാണിച്ചു തരട്ടെ എങ്ങനെ ഉണ്ട് മുടി വെട്ടിയതെന്നൊക്കെ കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ ഉപ്പേരിയൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ കേട്ടോ. ഫിൽസമോള് പൗഡർ ഇട്ടതാണ് പൊന്നാര മക്കളെ. എൻ്റെ പൗഡറിനാണ് ഈ കരയുന്നത് കേട്ടോ. ഓള് ആ ഓള് എടുക്കുന്ന പറയുന്നത്. ഓളിതാ ഓളെ കുശുമ്പും കുഞ്ഞായി ഇതാ എങ്ങനെ ഓള് കയറണേ നോക്കുകയാണ് പൗഡർ എടുക്കാൻ. ഫ്രിഡ്ജിൻ്റെ മേലെ വെച്ചിട്ട് കണ്ടോ, ഇതാ ഓളിപ്പോ കൊയിഞ്ഞാടുമായി വന്ന്. അള്ളാഹു അക്ബർ കബീറ, ഫ്രിഡ്ജ് മറിയല്ലോ. അതിന്റെ മേലല്ലേ വെച്ചിക്കണേ, റാക്കിന്റെ മേലെ വെച്ചിക്കുമ്മ. ആ റാക്കിന്റെ മേലെ. പാവട്ടോളി പാവട്ടോളി പാവട്ടോളി. ഞാനിതാ ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോൾ പാത്തുവിന് മാങ്ങ കൊടുന്നിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്ത മാങ്ങയാണ് കേട്ടോ ഗൈസ്, നല്ല മധുരം ഉണ്ട് കേട്ടോ. നോക്കട്ടെ, നോക്കട്ടെ. ഇഷ്ടായോ? മമ്മി വന്നിട്ട് മാങ്ങ എന്നാണ് കേട്ടോ. അങ്ങനെ ഗൈസ് നമ്മളിതാ മാങ്ങ എല്ലാം തിന്ന് കഴിഞ്ഞിട്ടോ. ഫിൽസക്ക് മാങ്ങ ആയാൽ മതി. കണ്ടില്ല ഓള് തിന്നുന്നെ ഒക്കെ. ആ ഓള് മാങ്ങ തിന്ന കോലാണ് ഈ കാണിച്ചത് ഉണ്ടോ? അയ്യ മാങ്ങന്റെ അടിക്ക് ടേസ്റ്റ് ഉണ്ടോ? ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്ര. അങ്ങനെ മാങ്ങ എല്ലാം നുറുക്കി കഴിഞ്ഞാൽ തിന്നലിറങ്ങിട്ടോ. Okay okay. അവിടുത്തെ പീടിക തുറന്നിട്ടില്ലേ? നിച്ച് മുടിയൊക്കെ വെട്ടി കഴിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം, വാതിൽ തുറന്ന്. അയ്യോ ഇതെന്താ കൊട ചൊരിക്കടോ.
രണ്ടുപേരും ഞാൻ പോയത്.
ഇങ്ങോട്ട് എന്നാലേ അവർക്ക് കാണും. ബാക്ക് നോക്കട്ടെ, ബാക്ക് നോക്കട്ടെ. വാ, പൊളിച്ച് അടിപൊളിയായിട്ട്, മാഷാ മാഷാ. അങ്ങനെ ഗൈസ്, നീച്ച് മുടിയെല്ലാം വെട്ടി വന്ന് കാണ്ടതാ രണ്ടാള് ലേസെല്ലാം വാങ്ങി തിന്നുന്ന കേട്ടോ. ഞാൻ അടിച്ചു വരാനും തുടക്കാനൊക്കെ ഉണ്ട് ഗൈസ്. ബാക്കിയുള്ള പണിയെല്ലാം ഒരുങ്ങിയിട്ടുണ്ട്. ഗൈസ്, നമ്മളെ പയറെല്ലാം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ വറവ് വേണ്ട. ഇളക്കി കൊടുക്കാം കേട്ടോ. ചീനച്ചട്ടി കണ്ടിട്ടൊന്നും ആരും ഒന്നും പറയണ്ട. അത് ഞങ്ങൾ കുറേ ആയി, ഇപ്പം 4-5 കൊല്ലമായി ഉപയോഗിച്ചിട്ടുണ്ട് ചീനച്ചട്ടിയാണ് കേട്ടോ. ചീനച്ചട്ടി മാറ്റാനായിക്കണമെന്നൊക്കെ ഓരോരുത്തർ കമൻ്റൊക്കെ ഇടാറുണ്ട്. ഇൻഷാല്ല നമുക്ക് പുതിയ പെര വെക്കണം. പുതിയ പെര വെച്ചിട്ട് നമുക്ക് ചീനച്ചട്ടിയൊക്കെ മാറ്റാം കേട്ടോ. തൽക്കാലം ഇപ്പോൾ ഈ ചട്ടിയിൽ പോണോടത്തോളം അങ്ങ് പോട്ടെ. അങ്ങനെ ഗൈസ്, അടുത്ത് കുമ്പളങ്ങ തേങ്ങ അരച്ച് കറി വെക്കുന്നത്. അപ്പോൾ അതിലെ മസാല ഇതൊക്കെ കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് ഇനി ഇത് മൂടി വെക്കാൻ പോവാണ് ഗൈസ്. ഗൈസ്, നിങ്ങൾ തേങ്ങ അരക്കാനുള്ളതാണ് കേട്ടോ. നിങ്ങൾ എഴുതുണ്ടാവും ഇതെന്താ ഇപ്പോൾ സംഭവം. ഒന്നുമില്ല, ഞാൻ എന്താ ചെയ്യണ അറിയാം? തേങ്ങ പൂണ്ടെടുത്തത് ചിരകാൻ എനിക്കാവൂല, മസിലൊടിച്ച് ചിരകാൻ എഴുതിയിട്ട്. അപ്പോൾ ചെത്തിന്റെ അടുത്ത് പൂണ്ടിൻ്റെ എടുത്തിട്ട് ഇനി നല്ലോണം ചതച്ചിട്ട് പിന്നെ വെള്ളം ഒഴിക്കുള്ളൂ കേട്ടോ. ചതച്ചതിന് ശേഷം മഞ്ഞളൊക്കെ ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് അരച്ചെടുക്കും കേട്ടോ അതിൽ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെ കേട്ടോ. നല്ല അടിപൊളി കർമൂസ കറി വെച്ചിട്ടുണ്ട്. ഇതാ നല്ല വാഴക്ക കൂട്ടാനുണ്ട്, മീൻ പൊരിച്ചതുണ്ട്, ഉമ്മ ഉണ്ട് ഇവിടെ, ഉമ്മൻ്റെ കാലുണ്ട് ഇവിടെ, നിച്ചുണ്ട്. നിച്ചിനെ കാണിച്ചിട്ടില്ല, നിച്ചു ഷർട്ട് ഇട്ടിട്ടില്ല. അപ്പം ഞാനുണ്ട്. അപ്പം ഞങ്ങൾ ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാനിരിക്കാനുണ്ട് ഗൈസ്. അപ്പം ഇന്ന് ഉച്ച വരെയുള്ള വീഡിയോ ജസ്റ്റ് ഞങ്ങൾ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. ഓക്കെ. അപ്പോൾ ഗൈസ്, കുറച്ച് പഴം ഒന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് പൊരിച്ചെടുക്കാൻ പോകുന്ന കേട്ടോ ഗൈസ്. കുട്ടികൾക്ക് പഴംപൊരി നല്ല ഇഷ്ടമാണ്. അപ്പോൾ പഴം പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ ഗൈസ്, കുറച്ച് പഴം ഒന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് പൊരിച്ചെടുക്കാൻ പോകുന്ന കേട്ടോ ഗൈസ്. കുട്ടികൾക്ക് പഴംപൊരി നല്ല ഇഷ്ടമാണ്. അപ്പോൾ പഴം പൊരിച്ചെടുക്കട്ടെ. അങ്ങനെ ഗൈസ്, ഇതാ പഴമൊക്കെ തോലളഞ്ഞിട്ടുണ്ട്, നുറുക്കി സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മാവെല്ലാം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. പഴംപൊരി ഉണ്ടാക്കാനുള്ള മാവെല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പഴംപൊരി ചുടാൻ പോകട്ടെ കേട്ടോ ഗൈസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ല. അങ്ങനെ ഗൈസ്, ഇതാ നല്ല പഴംപൊരി ചൂടോടെ വെറുവെറാ വെറുങ്ങുന്നുണ്ട് കേട്ടോ ഗൈസ്.
പഴംപൊരിയെല്ലാം ചുട്ട് ഞാൻ ചായ അടിച്ചാൻ നോക്കിയപ്പോൾ തന്നെ ദാബലെ ചായ വെക്കാൻ വേണ്ടി നോക്കിയപ്പോൾ തന്നെ പഴംപൊരിയെല്ലാം അവിടെ കാലിയാ തുടങ്ങിട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് പഴംപൊരി, അതുകൊണ്ട് ചുട്ടതാണ് കേട്ടോ. കുട്ടികൾക്ക് ഇഷ്ടമല്ലേ എന്ന് കരുതിയിട്ട്. നിച്ചുക്കുട്ടാ ഇഷ്ടായോ? പഴംപൊരി ഇഷ്ടായോ? ആ ഓനക്ക് തേഞ്ഞിട്ടുണ്ടാവില്ല ഇനി. ഗൈസ്, ഞങ്ങൾ ഇന്നത്തെ ഡേ my life ഇവിടെ അവസാനിച്ചാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ അല്ലേ അമ്മ? അപ്പോൾ നാളെ വരാം നല്ലൊരു വീഡിയോ കൊണ്ടിട്ട് അല്ലേ?
നാളെ.
നാളെ വേറെ വീഡിയോ കൊണ്ട് വരണ്ട. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ ചായയോടുകൂടി ഡേ ഇൻ my life ഇവിടെ ക്ലോസ് ചെയ്യാന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പൊഞ്ഞ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അവളൊക്കെ ചാടിച്ചിട്ട് തിരക്കുക. ബെൽ ബട്ടൺ എന്താ ചെയ്യണ്ടേ പൊന്നോ? ആ ഞെക്കി പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. Okay okay, bye bye. അപ്പൊ നമ്മളെ നീച്ചുകുട്ടനെയും കൂടി കാണിച്ചു തരാം.
നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ.
ഇതാണ് എൻ്റെ.
ഞാനും നീയും നെയ്ത കിനാവിന്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എന്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ.